അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാസമായ റജബ് മാസമാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദുആയ്ക്ക് ഉറപ്പുള്ള ഉത്തരം വളരെ പെട്ടെന്ന് ലഭിക്കുന്ന ഒരു മാസം കൂടിയിട്ടാണിത്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഈ ഒരു ഈ ഒരു മാസം പാഴാക്കാതെ ഇരിക്കുക. നമ്മൾ എന്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് നമുക്ക് നടത്തി തരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആരും തന്നെ ഈ ഒരു മാസത്തെ വെറുതെ കളയാതിരിക്കുക. ഞാൻ ഈ പറയുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള എന്താഗ്രഹവും എന്താവശ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുന്നതാണ്. അത് ഹൈറായിട്ടുള്ള കാര്യമായിരിക്കണം, മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത കാര്യമായിരിക്കണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹൈറായിട്ടുള്ളത് എന്ത് എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നമ്മൾ എന്തും ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദോഷം സംഭവിക്കുന്നതോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം അതിനുള്ള ഒരു പ്രതിഫലം എന്ന് വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള ഒരു ഒരു ഭാഗം നമ്മളിലേക്ക് എത്തും. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുക. നിങ്ങൾ ദൃഢമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയായിരിക്കും ഉണ്ടാകുക. ആത്മാർത്ഥതയോട് കൂടി ചെയ്യുക. ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നടത്തിത്തരും എന്നുള്ളൊരു ദൃഢമായ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒന്നും ഉണ്ടായിരിക്കണം. മറ്റുള്ളവരുമായിട്ട് സംസാരങ്ങൾ പാടില്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ അനാവശ്യ ചിന്തകൾ മനസ്സിൽ കടന്നു വരാൻ പാടില്ല എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് ചെയ്യാനിരിക്കുക. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാല് യാസീൻ ഓതുക. ഓതിയതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. എന്താണോ നിങ്ങളുടെ ആവശ്യം അത് എത്രയും പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തി തരും. ഹൈറായിട്ടുള്ളത് ആണ് എങ്കിൽ നാല് പ്രാവശ്യം നിങ്ങൾ ഓതുക. തുടർച്ചയായിട്ട് തന്നെ നാല് പ്രാവശ്യം ആരോടും മിണ്ടാതെ തന്നെ ഒറ്റ ഇരിപ്പിൽ തന്നെ അത് ഓതി തീർക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ പറ്റില്ല, മക്കളൊക്കെ ഉള്ളവരെ ആണ് എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന എപ്പോഴാണോ ഓരോ സമയത്തും മഗ്‌രിബ് നിസ്കാരത്തിന് ഒന്ന് ഓതിയിട്ട് ഇശായ്ക്ക് ഒന്ന്, പിന്നീട് സുബഹയ്ക്ക്, അങ്ങനെ നാലെണ്ണം തീർക്കുക. പക്ഷേ ഈ യാസീൻ ഓതുന്നതിൻ്റെ ഇടയ്ക്ക് ആരോടും സംസാരിക്കാനോ അനാവശ്യ ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരാനോ ഒന്നും പാടില്ല. നിർബന്ധമായിട്ടും വുളു ഉണ്ടായിരിക്കണം. എന്നിട്ട് നാല് യാസീൻ ഓതിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഖൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ ഈ റജബ് മാസം തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നത് തന്നെയായിരിക്കും. ഇത് ചെല്ലുന്നത് കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നീങ്ങി കിട്ടുന്നതാണ്. ഇനി എന്ത് പ്രയ എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ നിൽക്കുന്നവരായിക്കോട്ടെ, മക്കളുടെ വിദ്യാഭ്യാസം, ജോലി, പഠനം എന്തുമായിക്കോട്ടെ, എല്ലാ എല്ലാത്തിനും അള്ളാഹുവിൽ നിന്നൊരു ബർക്കത്ത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആരും തന്നെ ഇത് കൈവിടാതെ മുറുകെ പിടിക്കുക.